കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സദ്ഭാവനാ ദിനം ആചരിച്ചു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മവാർഷിക ദിനം സദ്ഭാവനാ ദിവസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിക്ക് മുന്നോടിയായി രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി അധ്യക്ഷത വഹിച്ച യോഗം കെപിസിസി അംഗം ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ IT രംഗത്തുണ്ടായിട്ടുള്ള ഈ വളർച്ച, അത് ദീർഘവീക്ഷണത്തോടെ മുൻകൂട്ടി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ രാജീവ് ഗാന്ധി തുടങ്ങി വെച്ച ആ IT രംഗത്തിന്റെ തുടക്കവും അതിന്റെ വികസനവും, അതിന്റെ ഫലമായി നമ്മുടെ രാജ്യം ഇന്ന് ഒരു വിരൽത്തുമ്പിൽ നിന്ന് തോണ്ടിയെടുത്താൽ ലോകത്തിന്റെ മുഴുവൻ വിവരങ്ങളും അറിയുവാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത് വളർച്ചയുടെ പടവുകൾ താണ്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ അതിൽ തുടക്കമിട്ട രാജീവ് ഗാന്ധിയെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിന്റെ നാമം നിലനിർത്തുകയും ചെയ്യുക എന്ന് രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ ആവശ്യമാണ്. എല്ലാവരും അതിൽ പങ്കാളികളാകണം എന്ന് മാത്രം പറയുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. കെ പി ഗോപിദാസ്, ബിജു കുട്ടുപുഴ, സാജു പഴപ്ലാക്കൽ, കിങ്ങിണി രാജേന്ദ്രൻ, സിനി മൂലൻകുഴിയിൽ, ജോയി തമ്പുഴ തുടങ്ങിയവർ നേതൃത്വം നൽകി.